കടുവ ചത്തതിന്റെ വലിയ ആശ്വാസം അവിടെ ആ പ്രദേശത്താകെയുണ്ട്. ഒപ്പം ആ മരിച്ച രാധയുടെ കുടുംബത്തിലെ അംഗങ്ങളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. സങ്കടം അവർക്കൊഴിയുന്നില്ല. അവരുടെ ഉറ്റ ഒരാളെ നഷ്ടമായി പോയി, അപ്രതീക്ഷിതമായി അവർക്ക് വലിയ ആഘാതമാണ്. എങ്കിലും കടുവ ചത്തു, ഇനി മറ്റാർക്കും ഈ ഗതി വരരുതേ, അതിനുള്ള വഴി ഒരുങ്ങിയല്ലോ എന്ന ആശ്വാസ വാക്കുകളായിരുന്നു അവർ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ നമ്മുടെ പ്രതിനിധി സംഘം അവിടെ എത്തിയപ്പോൾ അവരുടെ പ്രതികരണം അതുകൂടി ഒന്ന് കാണാം.
പഞ്ചാരക്കൊല്ലി നിവാസികൾക്കൊന്നടങ്കം വളരെയധികം ആശ്വാസം നൽകിയ ഒരു വാർത്തയാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തി എന്ന് പറയുന്ന വാർത്ത. ഞാനിപ്പോൾ നിൽക്കുന്നത് കടുവ ആക്രമണത്തിൽ മരിച്ച രാധയുടെ വീട്ടിലാണ്. അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. അവരിതാ ഈ മുന്നിൽ കാണുന്ന ഈ ചേട്ടൻ ഇപ്പോൾ ആ കടുവ ചത്തു എന്നുള്ള വാർത്ത മാതൃഭൂ യൂട്യൂബിൽ Mathrubhumi News Live കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ആശ്വാസ വാർത്ത അദ്ദേഹം ഇതാ കാണുന്ന ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കുടുംബാംഗങ്ങളെല്ലാം തന്നെ ഇവിടെ കൂടി നിൽക്കുന്നുമുണ്ട്. ആശ്വാസകരമായൊരു വാർത്തയല്ലേ? എന്താ തോന്നുന്നത്?
ആ, സന്തോഷമായി, സന്തോഷമായി.
ആശ്വാസകരമായ വാർത്തയാണ്.
ആ, വാർത്തയാണ്, സന്തോഷമായി. ഇനിയിപ്പോൾ ഇനി വേറെ ആരൊന്നും ഇല്ലല്ലോ, വേറെ ആർക്കും ഇനി സംഭവിക്കാതിരിക്കട്ടെ.
ഇവിടെ ഇന്നലെ വനം മന്ത്രിയൊക്കെ വന്ന സമയത്ത് നിങ്ങൾ കടുവയെ വെടിവെക്കണം, എന്തായാലും പിടികൂടണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ എന്ത് തോന്നുന്നു?
ഇപ്പം സന്തോഷമായി. ആ, സന്തോഷമായി. ഇനി വേറെ ആർക്കും വരാതെ ഇരുന്നാൽ മതിയല്ലോ.
രാധയുടെ ജീവൻ എടുത്തൊരു കടുവ അല്ലേ?
അല്ല, അതന്നെ, രാധയുടെ ജീവനെടുത്തൊരു കടുവ.
നമുക്ക് സന്തോഷമുണ്ട്, ചത്തതിൽ സന്തോഷമുണ്ട്.
ഇന്നലെ വനമന്ത്രിയൊക്കെ ഇവിടെ വന്നിരുന്നു, നിങ്ങളോട് സംസാരിച്ചിരുന്നു. ഇപ്പൊ എന്ത് തോന്നുന്നു?
ആശ്വാസമുണ്ട്. പിന്നെ നമുക്ക് പിന്നെ ഇന്ന് വെടിവെച്ചതല്ല എന്ന് പറയും, ഇന്നലെ വെടിവെച്ചതാന്നാ പറയുന്നത് കേട്ടത്. അതിലൊരു ചെറിയൊരു ആശങ്ക മാത്രം. ഇനിയിപ്പം നമുക്ക് കുറച്ച് ഇനിയിപ്പോൾ ആർക്കും ഇതുപോലൊരു അവസ്ഥ ഉണ്ടാവില്ലല്ലോ. അതിന് ആശ്വാസം വേദനിപ്പിച്ചു, തീർച്ചയായിട്ടും വല്ലാത്ത വിഷമമുണ്ട്.
രാധയുടെ മരണം ഏറെ വേദനിപ്പിച്ചതുമാണല്ലോ.
എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ ഒരു ആർക്കും ഇതുപോലെ സംഭവിക്കരുത്. ഇനി ആർക്കും ഇതുപോലെ ഉണ്ടാകാൻ പാടില്ല.
ഈ ഭീതിയുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. രാധ ഈ വീടിന്റെ എല്ലാം ആയിരുന്നു, അതായത് ഇവിടുത്തെ ഒരു അത്താണിയായിരുന്നു ഒരു.
തീർച്ചയായിട്ടും ഇവിടുത്തെ എല്ലാം മൂപ്പര് തന്നെയാണ് കാര്യങ്ങളൊക്കെ.
കടുവ ചത്തു എന്നൊരു വാർത്ത ഇപ്പോൾ കണ്ടല്ലോ അല്ലെ? നിങ്ങൾ ഇവിടുത്തെ ഈ പ്രദേശത്തുള്ള ആളാണോ? എങ്ങനെയാ?
അല്ല, ഞങ്ങൾ കുടുംബക്കാരാണ്.
കുടുംബക്കാരാണ്.
കുടുംബക്കാരാണ്. അതെ അതെ.
എന്താ ഈ സമയത്ത് സമയത്ത് എന്താ പറയാനുള്ളത്?
ആശ്വാസമായിട്ടുണ്ട്, ചെറിയൊരു ആശ്വാസം മാത്രമേ ആയിട്ടുള്ളൂ. അതിനതെങ്ങനെ ചത്തു, ഇനി വേറെ ഉണ്ടോ എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ലല്ലോ, എന്നൊന്നും പറയാൻ പറ്റില്ല. ചെറിയൊരു ആശ്വാസം.
എന്തായാലും ഇവരുടെയൊക്കെ ഒരു സുരക്ഷ ഈ സ്ഥലത്ത് എല്ലായ്പ്പോഴും വേണമെന്നാണോ? അങ്ങനെയാണോ?
ആ, അതെ അതെ, അത് വേണം, എപ്പോഴും എന്തായാലും വേണം. ഇനി അങ്ങോട്ടും ഇനി വേറെ ഉണ്ടോന്നൊന്നും പറയാൻ നമുക്ക് പറ്റൂലല്ലോ. അത് ഒരു ഇതുണ്ട്.
എന്താ ചേട്ടാ, എന്താ പറയാനുള്ളത്?
സന്തോഷമുണ്ട് ഇങ്ങനെ കടുവ ചത്തേന്. ഇനിയിപ്പം വേറെ കടുവ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും സന്തോഷം തന്നെയാണ്.
നിരന്തരം കടുവാപ്പേടിയിൽ ആ, അകപ്പെട്ടിരിക്കുന്ന കുറച്ച് മനുഷ്യരാണ്. അവർക്ക് സ്വാഭാവികമായും ഇത്തരമുള്ള ആശങ്കകളൊക്കെ ഇനിയും ഉണ്ടാകും. ഇന്നലെ വനംവകുപ്പ് മന്ത്രി അവിടെ എത്തുമ്പോൾ വലിയ പ്രതിഷേധമാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. എന്തായാലും മന്ത്രിയുടെ പ്രതികരണം കൂടി നമുക്ക് കാണാം.
മന്ത്രി എ കെ ശശീന്ദ്രൻ പറയുന്നത് ഈ ദൗത്യം ഇപ്പോൾ അവസാനിച്ചിട്ടില്ല. ആളുകൾ പല ആശങ്കകൾ പറയുന്നുണ്ടല്ലോ, പലയിടത്ത് കടുവയുടെ സാന്നിധ്യം ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ സ്ഥലങ്ങളിലൊക്കെ തിരച്ചിൽ നടത്തും, അതിനുശേഷമേ ദൗത്യം പൂർത്തിയാകൂ എന്നാണ് മന്ത്രി പറഞ്ഞത്.
ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി മാനന്തവാടിയിലെയും പ്രത്യേകിച്ചും വയനാട് ജില്ലയിൽ പൊതുവെയും ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ കടുവ മരിച്ച നിലയിൽ ഇന്ന് പുലർച്ചയോടുകൂടി കണ്ടെത്തുകയായിരുന്നു. വനംവകുപ്പ് നിയോഗിച്ച സ്പെഷ്യൽ ഓപ്പറേഷൻ ടീമാണ് ഈ കടുവയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇത് മലയോര നിവാസികളെ സംബന്ധിച്ചിടത്തോളവും പഞ്ചാരക്കൊല്ലി പ്രദേശ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളവും അങ്ങേയറ്റം ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ചത്തതാണെങ്കിലും കടുവയെ പിടികൂടാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയ വളരെ ആത്മാർത്ഥമായ ശ്രമത്തെ, റിസ്ക് എടുത്തുകൊണ്ടുള്ള ശ്രമത്തെ ഈ ഘട്ടത്തിൽ ഞാൻ അഭിനന്ദിക്കുകയും പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളോട് നിങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഇത് ഇവിടെ വെച്ച് നിർത്താൻ വനം വകുപ്പ് ആലോചിക്കുന്നില്ല. വയനാട് ജില്ലയിൽ തന്നെ ചില കേന്ദ്രങ്ങളിൽ, മൂന്നോ നാലോ കേന്ദ്രങ്ങളിൽ കടുവയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറഞ്ഞത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങളെ ഇന്നും നാളെയുമായി ഒരു സ്പെഷ്യൽ ഓപ്പറേഷൻ സ്കീം നടപ്പിലാക്കുന്നതിനുള്ള നിർദ്ദേശം chief forest wild wild life വാഹന വാർഡനോടും ജില്ലാ കളക്ടറോടും നിർദ്ദേശിക്കുകയും അതിനുവെച്ച ക്രമീകരണങ്ങൾ ഉടനെ നടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തുകയാണ്. എനിക്ക് മാധ്യമങ്ങളോടും പൊതുസമൂഹത്തോടും അഭ്യർത്ഥിക്കാനുള്ളത്, ഒരു കാര്യത്തിലും നൂറ് ശതമാനം പരിഹാരം നമ്മൾ പ്രതീക്ഷിക്കരുത്, ഒരു കാര്യത്തിനും. എന്നാൽ വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ അവരുടെ പ്രവർത്തനത്തിൽ ജാഗ്രത കുറവ് കാണിക്കുന്നുണ്ടോ? ജാഗ്രത കുറവ് കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ചൂണ്ടിക്കാണിക്കുകയും ഭരണകൂടം അത് തിരുത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്യണം.
കേരളത്തിൽ നൂറ്റി തൊണ്ണൂറ് കടുവകളുണ്ട് എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്ക്. ലോക്സഭയിൽ വച്ച കണക്കിൽ നൂറ്റി തൊണ്ണൂറ് കടുവകൾ കേരളത്തിലുണ്ട് എന്ന് കേന്ദ്രം വിശദീകരിക്കുന്നു. അതേസമയം സംസ്ഥാന സർക്കാരിന്റെ വനം വകുപ്പിന്റെ കയ്യിലുള്ള കണക്ക് പ്രകാരം ഇരുന്നൂറ്റി പതിമൂന്ന് കടുവകൾ കേരളത്തിൽ ഉണ്ട് എന്നതാണ്. ഇതിൽ വയനാട്ടിലെ എണ്ണം, വയനാട്ടിൽ എൺപത്തിനാല് കടുവകളുണ്ട്. അതിൽ മുപ്പത്തിയൊൻപത് എണ്ണം, അതാണ് ശ്രദ്ധിക്കണം, മുപ്പത്തിയൊൻപത് എണ്ണം നേരത്തെ നമ്മുടെ ക്യാമറ നിരീക്ഷണത്തിൽ ഒന്നും പെടാത്തവയാണ്. അതായത് സമീപ മേഖലകളിലെ നാഗർഹോള അടക്കമുള്ള ബന്ദിപ്പൂർ അടക്കമുള്ള മേഖലയിൽ നിന്നുള്ള കടുവകളും മറ്റും നമ്മുടെ വനമേഖലയിൽ കൂടി എത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ കണക്കിലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കണക്കിലെ ഈ വ്യത്യാസമൊക്കെ വരുന്നത്. എങ്കിലും ഇരുന്നൂറ് കടുവയെങ്കിലും കേരളത്തിലുണ്ട് എന്നതാണ് ഇപ്പോഴത്തെ കണക്ക്. അതുകൊണ്ട് തന്നെ മറ്റിടങ്ങളിൽ കടുവകളുടെ സാന്നിധ്യമുണ്ട് എന്ന് നാട്ടുകാർ പറയുന്ന പരാതിയൊക്കെ സ്വാഭാവികമായും ഗൗരവത്തിൽ തന്നെ പരിശോധിക്കേണ്ടി വരും ജനവാസ മേഖലയിൽ.
ഈ കടുവകൾ മറ്റിടങ്ങളിൽ നിന്ന്, മറ്റ് വനമേഖലകളിൽ നിന്ന് വരുമ്പോഴാണ് സ്വാഭാവികമായി ഇതുപോലെയുള്ള അവിടെയുള്ള കടുവകളുമായുള്ള ആക്രമണവും ഈ പരിക്കേൽക്കലും പരിക്കേറ്റ കടുവകൾ നാട്ടിലേക്ക് വരുന്നതും ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രായമായ കടുവകൾ, അസുഖം ബാധിച്ചിട്ടുള്ള കടുവകൾ, ആക്രമണത്തിനിടയായി വരുന്ന കടുവകൾ, അവിടെ ഉണ്ടാകുന്ന സംഘട്ടനങ്ങൾ, ഇതെല്ലാം വനംവകുപ്പ് നിരീക്ഷിക്കേണ്ടതാണ് എന്നുള്ളതാണ് ആ മേഖലയിലുള്ള ആളുകളൊക്കെ പറയുകയും ചെയ്യുന്നത്.
കമൽ തുടരുന്നുണ്ട്. കമൽ, ഏതായാലും വിശദമായി തന്നെ ഈ ദൗത്യം അത് പരിപൂർണമായി തീർന്നിട്ടില്ല. മറ്റിടങ്ങളിലുമൊക്കെ പരിശോധന വേണം എന്ന നാട്ടുകാരുടെ ആവശ്യത്തിനനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നാണ് വനമന്ത്രി വിശദീകരിക്കുന്നത്. പക്ഷേ സാധാരണ നിലയിൽ അവിടുത്തെ ആ പ്രദേശത്തെ ആശങ്ക ഒഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയില്ല. അവിടെയുള്ള ആളുകളുമായൊക്കെ സംസാരിക്കുമ്പോൾ നേരത്തെ നഗരസഭാ ചെയർപേഴ്സണൊക്കെ സംസാരിച്ചപ്പോൾ അവരുടെ ആശങ്ക പരിപൂർണമായി ഇല്ലാതായി എന്ന അർത്ഥത്തിലാണ് സംസാരിച്ചത്.
രതീഷ്, ഈ പഞ്ചാരക്കൊല്ലി മേഖലയെ സംബന്ധിച്ച് ഇപ്പോഴൊരു ആശങ്കയുടെ ആവശ്യമില്ല. നേരത്തെ ചില ആളുകൾ ചോദിച്ചത് ഈ കടുവയ്ക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ മറ്റൊരു കടുവ ഉണ്ടാവില്ലേ എന്നുള്ളതായിരുന്നു. പക്ഷെ അത് അങ്ങനെയല്ല. ഇത് വനത്തിനകത്ത് എവിടെയോ വെച്ച രണ്ട് കടുവകൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ആ പരിക്കുമായി ഈ കടുവ പുറത്തു വന്നു. ആ പരിക്കാണ് കടുവയുടെ ദേഹത്തുള്ളത് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അത് ഇന്നലെയോ മിനിഞ്ഞാന്നോ ഇവിടെ വെച്ച് മറ്റൊരു കടുവ ആക്രമിച്ചതാണ് എന്നല്ല അദ്ദേഹം പറഞ്ഞത്. അത്തരമൊരു തെറ്റിദ്ധാരണ നേരത്തെ ഉണ്ടായിരുന്നു. അതല്ലാതെ പഞ്ചാരക്കൊല്ലി മേഖലയിൽ നിലവിൽ ഒരു കടുവ പേടിയുടെ ആവശ്യം ഇല്ല. മന്ത്രി പറഞ്ഞത് മറ്റ് സ്ഥലങ്ങൾ, അതായത് കൽപ്പറ്റ നഗരസഭയിലെ പെരുന്തട്ട എന്ന സ്ഥലത്ത് കോഫി ബോർഡിന്റെ ഗവേഷണ കേന്ദ്രത്തിനൊക്കെ അടുത്തായി കുറച്ച് ദിവസമായി കടുവയുടെ സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ ദിവസം അടക്കം അവിടെ പശുക്കിടാവിനെ കൊലപ്പെടുത്തിയ സംഭവമുണ്ട്. കടുവയെ ആളുകൾ കാണുന്നുണ്ട്. അവിടെ ഒരു കടുവയുടെ സാന്നിധ്യമുണ്ട്. അവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. അതാണ് ഒരു സ്ഥലം. മറ്റൊന്ന്, ഇന്നലെ പുൽപ്പള്ളിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ദിലീപ് കുമാറിന്റെ തോട്ടത്തിൽ ഒരു കടുവയെ കണ്ടു എന്നുള്ള രീതിയിൽ അവിടെ നിന്ന് പ്രതികരണം വന്നിരുന്നു. മാനന്തവാടിക്ക് അടുത്ത് തന്നെ നേരത്തെ പണ്ട് കടുവയുടെ വലിയ പ്രശ്നമുണ്ടായിരുന്ന കുറുക്കമ്മൂലയ്ക്കടുത്ത് പടമലയിൽ കഴിഞ്ഞ വർഷം കാട്ടാന ഇറങ്ങിയ പടമലയിൽ ഇന്ന് കഴിഞ്ഞ ദിവസം അതുപോലെ ഒരു കടുവയെ കണ്ടു. അത്തരത്തിൽ ഉള്ള മറ്റ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതാണ് മന്ത്രി ഉദ്ദേശിച്ചത്. അവിടുത്തെ ആളുകളുടെ ആശങ്ക അകറ്റും എന്നാണ് മന്ത്രി എന്തായാലും വിശദീകരിച്ചിരിക്കുന്നത്. മാധു പറയുന്നുണ്ടായിരുന്നത് പോലെ ഈ നാഗർഹോളെ, ബന്ദിപ്പൂർ കടുവ സം കടുവ സംരക്ഷണ ടൈഗർ റിസർവുകളും വയനാട് വന്യജീവി സങ്കേതവും ചേർന്നാണ് കിടക്കുന്നത്. നീലഗിരി ബയോസ്ഫിയറിന്റെ ഭാഗമായി മുതുമല, തമിഴ്നാട്ടിലെ മുതുമല, കർണാടകയിലെ ബന്ദിപ്പൂർ, കർണാടകയിലെ തന്നെ നാഗർഹോള കടുവ ടൈഗർ റിസർവുകളും വയനാട് വന്യജീവി സങ്കേതവും ഒരുമിച്ചാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിന്റെ സെൻസസിൽ എല്ലാ കടുവകളും പെട്ടോളണമെന്നില്ല. കടുവകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാം. ഈ കടുവ സെൻസസിലാണ്, അല്ലെങ്കിൽ എവിടെയെങ്കിലും വനംവകുപ്പിന്റെ ക്യാമറ ട്രാപ്പുകളിൽ പതിയുമ്പോഴാണ് കടുവയ്ക്ക് I D നൽകുന്നത്. അങ്ങനെയാണ് ഈ നമ്പറും I D ഒക്കെ വരുന്നത്. അതിൽ പെടാത്ത കടുവകൾ ഉണ്ടാകാം. ഈ കടുവയുടെ I D എന്തായാലും ഇന്നലെ മറ്റ് ഏതെങ്കിലും ഡാറ്റാബേസിൽ നിന്ന് ആ കടുവയുടെ I D കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. വയനാട്ടിലുള്ളതല്ല എന്ന് ആദ്യം തന്നെ സ്ഥിരീകരിച്ചു. നാഗർഹോളയ്ക്ക് കൈമാറി. അവിടെ നിന്നും ഒരു വിവരം ലഭിച്ചില്ല. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയുടെ ഡാറ്റാബേസിൽ നിന്ന് പോലും ഇതിന്റെ ഒരു I D ലഭിച്ചിട്ടില്ല. പക്ഷേ ആ ഇന്ന് രാവിലെ വിഷ്ണു വിശദീകരിച്ചത് നേരത്തെ നമുക്ക് കിട്ടിയ ക്യാമറ ട്രാപ്പിലെ കടുവയും ഇന്ന് ചത്ത കടുവയും ഒന്നാണ്. അത് അവർക്ക് ആ സ്ട്രൈപ്സ് നോക്കി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതല്ലാതെ ഡാറ്റാബേസിൽ നിന്നുള്ള ഒരു I D കടുവയുടെ കാര്യത്തിലും കിട്ടിയിട്ടില്ല. അതൊരു പക്ഷേ പ്രായം കുറഞ്ഞതുകൊണ്ട് ഇതുവരെ ഒരു ക്യാമറ ട്രാപ്പിലും സെൻസസിലും ഒന്നും പെടാത്ത ഒരു കടുവയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെവിടെ നിന്നെങ്കിലും വന്ന കടുവയായിരിക്കാം. അത്തരത്തിൽ ഈ എന്തായാലും ഈ ബ്രീഡിംഗ് ടൈം, കടുവയുടെ ഇണചേരൽ കാലവും പ്രജനന കാലവും ഒക്കെ ഡിസംബർ ജനുവരി സമയത്താണ്. അതുകൊണ്ട് ഈ സമയത്താണ് ഈ ഇത്തരത്തിൽ കടുവകൾ തമ്മിലുള്ള ഫൈറ്റൊക്കെ ഉണ്ടാവുക. അത് ടെറിട്ടറിക്ക് വേണ്ടിയാകാം, ഇണയ്ക്ക് വേണ്ടിയാകാം. അത്തരത്തിലുള്ള ഏറ്റുമുട്ടലുകളിൽ ദുർബലനായ ഒരു കടുവ പരാജയപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്യാം. ചിലപ്പോൾ ഗുരുതരമായി പരിക്കേൽക്കാം. അങ്ങനെ പരിക്കേൽക്കുമ്പോൾ ആ കടുവ ടെറിട്ടറി വിട്ട് സമീപത്തെ നാട്ടിൻപുറത്തേക്ക് ഇറങ്ങാം, ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാം. അതല്ലെങ്കിൽ ഒരുപക്ഷെ ഇര തേടുമ്പോൾ മറ്റെന്തെങ്കിലും രീതിയിൽ പരിക്കേൽക്കാം, അല്ലെങ്കിൽ പ്രായമായ അവശതയാകാം.
ശരി.
അങ്ങനെയൊക്കെയാണ് കടുവ നാട്ടിലിറങ്ങുന്നത്. എന്തായാലും വയനാട്ടിൽ തന്നെ രണ്ട് മൂന്ന് സ്ഥലത്ത് കൂടി ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൂടി പരിഹരിക്കുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്.
ആറ് ഏഴ് വയസ്സുള്ള പെൺകടുവയാണ് എന്നതാണ് വനംവകുപ്പ് പിന്നീട് സ്ഥിരീകരിച്ചിരിക്കുന്നത്. പരിക്കുണ്ട്. ആ പരിക്ക് എങ്ങനെ ഉണ്ടായി എന്നതാണ് ഇനി അറിയേണ്ടത്. അതിനാണ് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് ഉൾപ്പെടെ കടക്കുന്നത്.